ഹായ് ഓൾ, ഇന്ന് വന്നിരിക്കുന്നത് 1/2 kg vanilla കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ്റെ ബർത്ത്ഡേക്ക് വന്ന ഓർഡറായിരുന്നു. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ സ്പഞ്ച് തയ്യാറാക്കണം. അതിന് വേണ്ടി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. 1/2 കപ്പ് മൈദയും അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം അരിച്ചെടുത്തിട്ട് വരാം. നമുക്കിതൊന്ന് 3 തവണ ഒന്ന് അരച്ചെടുക്കണം. എന്നാൽ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലോണം മിക്സായി കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ 3 തവണ അരച്ചെടുക്കുന്നത്. പിന്നെ 1/2 kgക്ക് വേണ്ടി നമ്മൾ 2 മുട്ടയാണ് എടുക്കേണ്ടത്. അത് നമ്മൾ ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലവണ്ണം ഫ്ലഫി ആയിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു വൈറ്റ് കളറാകുന്നവരെ നല്ലോണം പതഞ്ഞ് പൊള്ളുന്നവരെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ക്ഷമയോടെ കുറച്ച് ടൈം എടുത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വീണ്ടും നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട നല്ലോണം ഇതാ ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് പിന്നെ നമ്മൾ ബട്ടർ പേപ്പർ ഇതിൻ്റെ മുകളിൽ അടിയിലും സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. എങ്കിലും നമ്മുടെ കേക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഗ്യാസ് സ്റ്റൗവിലാണ് കുക്ക് ചെയ്യുന്നത്, ഓവനിലൊന്നല്ല. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം അരമണിക്കൂറെങ്കിലും ഈ ഒരു കേക്ക് ബേക്കാകാൻ വേണ്ടി എടുക്കും. ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. എന്നിട്ടൊന്ന് നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നാലേ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റാം.
ആദ്യം ഞാൻ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു റിങ് താത്തിയതിന് ശേഷം നമ്മുടെ ഈ ഒരു കേക്ക് ടിന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടൂത്ത് പീക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ബേക്കായിട്ടുണ്ടെന്നാണ്. അപ്പം നമ്മുടെ കേക്ക് നല്ലവണ്ണം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് 3 ലെയറായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ 3 ലെയറായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്, നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിന്ന് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു കേക്ക് ബോർഡ് വെച്ചിട്ട് ഫസ്റ്റ് ലെയർ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഷുഗർ സിറപ്പ് നല്ലവണ്ണം ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ലെയറും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ക്രീം നല്ലോണം സ്പ്രെഡാക്കിയതിന് ശേഷം രണ്ടാമത്തെ ലെയറും ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലും ഇതുപോലെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് വീണ്ടും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെയെല്ലാം ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ലവണ്ണം ക്രീം അപ്ലൈ ചെയ്ത് ഒന്ന് ലെവലാക്കി എടുക്കണം. എന്നിട്ട് ഇതിന് ശേഷം നമ്മളിതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വാനില കേക്കിന് നമുക്ക് എന്ത് ഇഷ്ടമുള്ള ഡിസൈൻ വേണമെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഡിസൈനാണ് ഇവിടെ ചെയ്യുന്നത്. കുറച്ച് ക്രീം ബാക്കിയുള്ളതിന് അതിൽ ഞാൻ ഒരു പിങ്ക് കളറ് ആദ്യം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മാജിക്കിൻ്റെ പിങ്ക് കളറാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആദ്യം കുറച്ച് ലൈറ്റ് കളറ് ആക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി കളറ് ആഡ് ചെയ്തിട്ട് കുറച്ച് ഡാർക്ക് കളറും അങ്ങനെ രണ്ട് സെപ്പറേറ്റ് കളറാണ് നമ്മൾ ഇവിടെ ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ നൂറൻമണിൻ്റെ നോസൽസ് വെച്ചിട്ട് ആദ്യം 3 ഫ്ലവർ രണ്ട് സൈഡിലായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ലൈറ്റ് പിങ്ക് കളർ കൊണ്ട് ഈ രീതിയിലും ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം താഴെയും ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുകളിലോട്ടേക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പം വേറൊരു ഡിസൈനായിട്ട് കിട്ടും നമുക്ക്. അതിനുശേഷം നമ്മൾ സൈഡിലോട്ടും നൂറൻ വണ്ണിൻ്റെ നോസിൽ കൊണ്ട് തന്നെ ഒരു ബോർഡറും കൂടി വരഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് ഗോൾഡൻ കളർ ഷുഗർ ബോൾസ് ഫ്ലവറിൻ്റെ മുകളിലും അതുപോലെ തന്നെ സെൻറ്ററിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ഒന്നിട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്കിൻ്റെ ഫിനിഷിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ശരി, മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.